സഭാതലവൻ മനസ്സു തുറക്കുന്നു. സീറോ മലബാർ സഭയുടെ ശ്രേഷ്ഠ ഇടയൻ CARDINAL Mar George Alencherry പിതാവ് സഭാതലത്തിലെ കാഴ്ചപ്പാടുകൾ, നിരീക്ഷണങ്ങൾ, വിലയിരുത്തലുകൾ, മാർഗനിർദ്ദേശങ്ങളുമായി ഗുഡ്നസ് ടിവിയിൽ. വൈദികർ, സന്യസ്തർ, അൽമായർ എങ്ങനെ Christ ചൈതന്യം ഉൾക്കൊള്ളണം? പൊതുസമൂഹത്തോട് ഇടയൻ പറയുന്നു, നേരിന്റെ വാക്കുകളുമായി അജഗണങ്ങൾക്കരികിലേക്ക്. കാണുക, ദൈവത്തോടൊപ്പം ജനങ്ങളിലേക്ക്.
DAIVATHODOPPAM JANANGALILEKKU ഈ പ്രോഗ്രാമിന്റെ പരിസ്ഥിതിയെക്കുറിച്ചുള്ള എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സീറോ മലബാർ സഭാ തലവനും കർദിനാളുമായ മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് ആദരപൂർവ്വം നമുക്ക് സ്വാഗതം ചെയ്യാം. വന്യപിതാവേ, അങ്ങേക്ക് എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
ടോണിക്കും സ്വാഗതം.
ഈ വർഷത്തെ ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി ദിനാചരണത്തിന്റെ പ്രമേയം തന്നെ കണക്ടിംഗ് പീപ്പിൾ ടു നേച്ചർ, ജനങ്ങളെ പ്രകൃതിയോട് ചേർത്ത് നിർത്തുക എന്നതാണ്. നമ്മുടെ ബൈബിൾ തന്നെ ആരംഭിക്കുന്നത് സൃഷ്ടി വിവരണത്തോടു കൂടിയാണ്. പരിസ്ഥിതിയെക്കുറിച്ച് കത്തോലിക്ക സഭയുടെ വീക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
പരിസ്ഥിതിയുടെ സഭാവീക്ഷണം ബൈബിളിൽ തന്നെ ഉള്ളതാണ്. സൃഷ്ടിയുടെ വിവരണത്തിൽ നമ്മൾ വായിക്കുന്നു, ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു, അതിലെ സകല ചരാചരങ്ങളെയും ഒരുക്കി, അതിന് ശേഷമാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത് എന്ന്. മനുഷ്യനെ സാധാരണ നമ്മൾ വിശേഷിപ്പിക്കുന്നത് തന്നെ സൃഷ്ടിയുടെ മകുടം എന്നാണ്. അപ്രകാരം മനുഷ്യനെ സൃഷ്ടിക്കുന്ന ദൈവം തന്നോട് തന്നെയും പ്രപഞ്ച സൃഷ്ടികളോടും മനുഷ്യ സമൂഹത്തോടും മനുഷ്യനെ ബന്ധപ്പെടുത്തുന്നുണ്ട്. ഈ മൂന്ന് ബന്ധങ്ങളും സൃഷ്ടിയുടെ ആരംഭത്തിൽ വളരെ പരിപൂർണമായിരുന്നു. ആദ്യ പർദീസായുടെ വിവരണത്തിൽ അതാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ പാപം മൂലം മനുഷ്യന് ദൈവത്തോടും പ്രപഞ്ച സൃഷ്ടികളോടും തൻ്റെ സഹോദരി സഹോദരന്മാരാകുന്ന മനുഷ്യ സമൂഹത്തോടുമുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. അതിന് അപകടം സംഭവിച്ചു എന്ന് പറയാം.
ആ ഒരു സ്ഥിതി ആണ് നമുക്ക് പരിഹരിക്കുവാനുള്ളത്. അത് പരിഹരിക്കുവാനുള്ള ശക്തി ദൈവം യേശുക്രിസ്തുവിലൂടെ ലോകത്തിന് നൽകിയിട്ടുണ്ട്. ആ ശക്തി അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതിന് ശേഷം ദൈവം മനുഷ്യനോട് പറയുന്നുണ്ട് പ്രപഞ്ച സൃഷ്ടികളെക്കുറിച്ച്. അതിപ്രകാരമാണ് ഉൽപ്പത്തിയുടെ പുസ്തകം ഒന്നാമത്തെ അധ്യായം ഇരുപത്തെട്ടാമത്തെ വാക്യത്തിലാണ്. ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു: സന്താനപുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞതിനെ കീഴടക്കുവിൻ, കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും ഭൂമിയിൽ ചരിക്കുന്ന സകല ജീവികളുടെയും മേൽ നിങ്ങൾക്ക് ആധിപത്യമുണ്ടായിരിക്കട്ടെ. ഇപ്രകാരമുള്ള ഈ ഒരു അനുഗ്രഹം, അത് അനുഗ്രഹമായി സൂക്ഷിക്കുന്നതിന് പകരം പ്രപഞ്ചത്തിന്റെ മേൽ തന്റെ അഭീഷ്ടമനുസരിച്ചുള്ള ഒരു ആധിപത്യം പുലർത്താൻ മനുഷ്യൻ ഉപയോഗിച്ചു. വാസ്തവത്തിൽ കീഴടക്കുവിൻ, ആധിപത്യം പുലർത്തുവിൻ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ മേൽ ഒരു കർത്തൃത്വം, ഒരു പരിപാലനാപരമായിട്ടുള്ള വൈഭവം പ്രകടിപ്പിക്കുവാനാണ് ദൈവം ആജ്ഞാപിക്കുന്നത്. ആ പ്രയോഗങ്ങളുടെ ഹീബ്രു പദത്തിനും അതുതന്നെയാണ് അർത്ഥം. എന്നുവെച്ചാൽ പ്രപഞ്ച വസ്തുക്കളെ സംരക്ഷിക്കുക, പ്രപഞ്ചത്തെ അവയുടെ നിലനിൽപ്പിനും അതുപോലെ തന്നെ മനുഷ്യന്റെ നന്മയ്ക്കും വേണ്ടി വിനിയോഗിക്കുക എന്നുള്ളതാണ്. അത് വേണ്ടത്ര ശ്രദ്ധിക്കാതെ ഈ വചനത്തിന്റെ അർത്ഥം തന്നെ തെറ്റിദ്ധരിച്ച് പ്രപഞ്ചത്തെ ഏത് രീതിയിലും കീഴടക്കാമെന്നുള്ള ഒരു രീതിയിൽ ഒരു ശൈലി മനുഷ്യൻ സ്വീകരിച്ചു. അങ്ങനെ പ്രപഞ്ചത്തിന്റെ എല്ലാ ശക്തികളെയും അല്ലെങ്കിൽ എല്ലാ വസ്തുക്കളെയും മനുഷ്യൻ വളരെയേറെ ദുരുപയോഗിക്കുന്ന ഒരു രീതി വന്നു. അതിനാണ് യഥാർത്ഥത്തിൽ ഒരു അറുതി വരേണ്ടത്. മനുഷ്യൻ പ്രപഞ്ച വസ്തുക്കളെ, സകലചരാചരങ്ങളെ സംരക്ഷിക്കുവാനുള്ള തന്റെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് ബോധവാന്മാരും ബോധവതികളുമാകണം. അത് ആണ് സഭ ഇന്ന് പഠിപ്പിക്കുന്നത്. പ്രകൃതിയെ സംരക്ഷിക്കുക, മനുഷ്യ സഹോദരങ്ങളുടെ ജീവിതത്തിന് ഉപകരിക്കുന്ന രീതിയിൽ പ്രപഞ്ചത്തെ പരിപാലിക്കുക, അതുപോലെ തന്നെ പരസ്പരം മനുഷ്യബന്ധങ്ങളും ആ രീതിയിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അതുവഴി പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിലൂടെയും വളർച്ചയിലൂടെയും അതിന്റെ സംരക്ഷണത്തിലൂടെയും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ മനുഷ്യന് സാധിക്കും.
ഈ അടുത്ത കാലത്ത് അങ്ങ് പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായിട്ട് പത്രങ്ങളിൽ ഒരു കുറിപ്പ് നൽകിയിരുന്നു. അതിന്റെ തലവാചകം ഇതാണ്: നമുക്ക് പ്രകൃതിയെ സ്നേഹിക്കാം, മനുഷ്യനെയും. ഇവിടെ ആദ്യം തന്നെ ഒരു പരിഗണന കൊടുത്തിരിക്കുന്നത് പ്രകൃതിയെയാണ്. എന്താണ് പിതാവിന്റെ ആ കുറിപ്പിന്റെ പിന്നിലുള്ള ഉദ്ദേശം?
ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് പ്രകൃതിയോട് ചേർത്താണ്.
അല്ലാതെ പ്രകൃതിയിൽ നിന്നും വിടുവിച്ചുകൊണ്ടല്ല. ഈ പ്രകൃതി ഇല്ലെങ്കിൽ മനുഷ്യന് ജീവിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ മനുഷ്യന്റെ ജീവിതം ശരിയായി മുന്നോട്ട് പോകണമെങ്കിൽ മനുഷ്യനെ സ്നേഹിക്കണമെന്ന് വരികിൽ പ്രകൃതിയെ സ്നേഹിച്ചേ തീരൂ. പ്രകൃതിയെ സ്നേഹിക്കാതുള്ള മനുഷ്യ സ്നേഹം ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് പ്രകൃതിക്കൊരു മുൻഗണന നമ്മുടെ ഈ ലോക ജീവിതത്തിൽ ഉണ്ടാകണം എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. പ്രകൃതിയോടുള്ള മനുഷ്യന്റെ ആ സമന്വയം അത് ആശയതലത്തിൽ മാത്രം നിന്നാൽ പോരാ, ദൈനംദിന ജീവിതത്തിൽ നമുക്ക് പകർത്താൻ സാധിക്കണം. മുറിഞ്ഞുപോയ മനുഷ്യബന്ധം, അത് ദൈവത്തോടുള്ളതും പ്രപഞ്ചശക്തികളോടുള്ളതും മനുഷ്യ സഹോദരങ്ങളോടുമുള്ളതും ഒന്ന് പുനഃപ്രതിഷ്ഠിക്കുവാനായിട്ട് പരിശ്രമിച്ച വ്യക്തിയാണ് ഫ്രാൻസിസ് അസീസി. അസീസി പുണ്യവാന് എല്ലാ പ്രകൃതി വസ്തുക്കളോടും ഒരു സൗഹൃദമായിരുന്നു, ഒരു സഹോദരി സഹോദര ബന്ധമായിരുന്നു. സഹോദരൻ സൂര്യൻ, സഹോദരി ചന്ദ്രൻ, സഹോദരി കഴുത, എല്ലാറ്റിനെയും അദ്ദേഹം അപ്രകാരമാണ് കണ്ടിരുന്നത്. അങ്ങനെയുള്ള ആ ഒരു ബന്ധം നമ്മൾ പുനഃസ്ഥാപിക്കുവാൻ പരിശ്രമിക്കണം എന്നുള്ളത് മാത്രമാണ് ആ ഒരു ശീർഷകത്തിന്റെ അർത്ഥം. അങ്ങനെയുള്ള ഒരു സൗഹൃദത്തിൽ നമ്മൾ മനുഷ്യരോട് മാത്രമല്ല പ്രകൃതിയോടും ചേർന്ന് ജീവിക്കണമെന്നുള്ള ഒരു സന്ദേശം.
പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് പരിസ്ഥിതി ദിനമെന്ന് പറഞ്ഞാൽ മരങ്ങൾ വച്ചു പിടിക്കുക എന്നുള്ളതാണ്. അത് പക്ഷെ നല്ലൊരു നല്ലൊരു കാരണമായിരിക്കാം. പക്ഷേ കേരളത്തിൽ ഇതുവരെയുള്ള വർഷങ്ങളിലുള്ള മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് അത് ശരിയായ രീതിയിൽ പരീക്ഷിക്കപ്പെട്ടിരുന്നെങ്കിൽ ഇന്നത് ആമസോണേക്കാൾ വലിയൊരു കാടാകുമായിരുന്നു കേരളം. എന്തുകൊണ്ടാണ് കേരളത്തിൽ, നമ്മൾ ഇന്ത്യയിലെ കാര്യം എടുക്കാം, അവർ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച ശേഷം അത് സംരക്ഷിക്കാതെ പോകുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്?
ഈ മരങ്ങൾ പരിസ്ഥിതി ദിനത്തിൽ നടുന്ന ആ രീതിക്ക് അല്ലെങ്കിൽ ആ ഒരു കർമ്മത്തിന് നമ്മൾ വെറും ഒരു സൂചകാർത്ഥം കൊടുത്താൽ മതിയാവും. അതൊരു പ്രതീകാത്മകമായ പ്രവൃത്തിയാണ്. ആ പ്രതീകത്തിലൂടെ നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കണം, സസ്യങ്ങളും മരങ്ങളും ഒക്കെ നട്ടുപിടിപ്പിച്ചുകൊണ്ട് ഈ ഭൂമിയെ ഹരിതമാക്കി നിലനിർത്തണം എന്നുള്ള ഒരു ഒരു സന്ദേശമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ നടുന്ന വൃക്ഷങ്ങൾ അത് വളരേണ്ട സ്ഥലത്താണ് നടുന്നതെന്ന് വരികിൽ അതിനെ സംരക്ഷിക്കുവാനും നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. പ്രത്യേകിച്ച് പാതയോരങ്ങളിൽ മരങ്ങൾ നടുന്നു. ഏതേത് മരങ്ങൾ നടണമെന്നുകൂടി നമ്മൾ നിശ്ചയിക്കേണ്ടതാണ്. പിന്നീട് യാത്രയ്ക്കും വാഹനങ്ങൾക്കുമൊക്കെ അപകടമായി ആകുന്ന രീതിയിലുള്ള മരങ്ങളാണെങ്കിൽ അവ അവ നാം അവിടെ പാതയോരങ്ങളിൽ വെച്ച് പിടിപ്പിക്കാൻ പാടില്ല. അപ്പോൾ അതൊക്കെ വളരെ ഏറെ ശ്രദ്ധിച്ചും ഗവേഷണത്തിൻ്റെയൊക്കെ ഫലമായിട്ട് നാം ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ മരങ്ങളുണ്ടാകണം. നമുക്ക് സ്ഥലം ഉണ്ട് എന്ന് വരികിൽ അവിടെ വെച്ച് പിടിക്കുന്ന മരങ്ങളും അതുപോലെ തന്നെ വീടിനോ വീട്ടിൽ താമസിക്കുന്നവർക്കോ ഒന്നും ഹാനികരമാകുന്ന രീതിയിൽ പാടില്ല. ഇനി നാം ചെറിയ തോട്ടങ്ങളും വൻതോട്ടങ്ങളുമൊക്കെ സംരക്ഷിക്കുമ്പോൾ അവിടെ വൻമരങ്ങൾ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഗവൺമെന്റ് തന്നെ വനങ്ങളിൽ വൻമരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നു. അവ പ്രായമാകുമ്പോൾ വെട്ടി അതിനെ നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഒക്കെ ഉപയോഗിക്കുന്നു. അങ്ങനെ വളരെയേറെ ചിന്തിച്ചും വിശകലനം ചെയ്തും ഗവേഷണം നടത്തിയുമൊക്കെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ പരിസ്ഥിതി സംരക്ഷണം, അഥവാ മരങ്ങളുടെയും സസ്യലതാദികളുടെയും സംരക്ഷണം. ഒരുപക്ഷെ അത്ര മാത്രം നാം ഇന്നതിൽ ശ്രദ്ധിക്കുന്നില്ല. സർക്കാരുകളായാലും സ്വകാര്യ ഏജൻസികളായാലുമൊക്കെ ഈ പരിസ്ഥിതി ദിനത്തെ ഇപ്രകാരം ഒരു കർമ്മം ചെയ്ത് ഒരു വലിയ പരിസ്ഥിതി സംരക്ഷകരാണ് നമ്മളെന്ന് നമ്മളെ തന്നെ ഒന്ന് പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് പോലെ എനിക്കും തോന്നാറുണ്ട് ഇപ്രകാരമുള്ള കർമ്മങ്ങൾ. തീർച്ചയായിട്ടും പരിസ്ഥിതി ദിനം ആചരിക്കുമ്പോൾ കൂടുതൽ ക്രിയാത്മകമായിട്ടുള്ള, കൂടുതൽ ദീർഘവീക്ഷണമുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യാനായിട്ട് നമ്മൾ പരിശ്രമിക്കേണ്ടതാണ്.
പരിസ്ഥിതിയെ സംരക്ഷിക്കാതെ നാം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന അപകടങ്ങൾ എന്തൊക്കെയാണ്?
വളരെ അപകടങ്ങളുണ്ട്. ഉദാഹരണത്തിന് പരിസ്ഥിതി ശരിയായി സംരക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ ഭൂമിയിൽ വെള്ളം താഴുകയില്ല. ഭൂമി മണ്ണ് വളരെയേറെ ദ്രവിച്ചു പോകാനിടയുണ്ട്. അതുപോലെ തന്നെ ഭൂമിയിൽ നമ്മൾ കൃത്രിമ വളങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിലും ആ ഭൂമിയുടെ ജൈവ അംശം നഷ്ടപ്പെട്ടിട്ട് ഭൂമിയിലെ സസ്യലതാദികൾക്കും മരങ്ങൾക്കുമൊക്കെ വളരുന്നതിനുള്ള ആ ഒരു സാഹചര്യം ആ മണ്ണിൽ ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ മണ്ണ് സംരക്ഷിക്കണം, വായു സംരക്ഷിക്കണം, ജലം സംരക്ഷിക്കണം എന്നൊക്കെയുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തമാണ്. കാരണം നമ്മിൽ തന്നെ പഞ്ചഭൂതങ്ങളുണ്ട്. ഈ പഞ്ചഭൂതങ്ങളാലാണ് ഈ ഭൂമി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെന്ന് ഭാരത ദർശനമനുസരിച്ച് പറയുന്നു. അത് ഏറെക്കുറെ ശാസ്ത്രീയവുമാണ്. അപ്പോൾ അവയെല്ലാം അതിന്റെ തനിമയിൽ സംരക്ഷിക്കപ്പെട്ട് ഈ പ്രകൃതി നിലനിന്നില്ലെങ്കിൽ ഇതെല്ലാം ഉൾപ്പെട്ടിരിക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിനും സ്വാഭാവികത നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, അതിന് അപകടമുണ്ടാകും. അവന്റെ ശരീരം മനസ്സ് തമ്മിലുള്ള ആ സന്തുലിത അവസ്ഥ നഷ്ടപ്പെടും. അവന്റെ ശരീരത്തിലാണല്ലോ മനസ്സ് സൂക്ഷിക്കപ്പെടുന്നത്. മനസ്സും ആത്മാവും ചേരുമ്പോൾ മാത്രമേ മനുഷ്യന്റെ പൂർണ്ണത വരികയുള്ളൂ. അപ്പോൾ അവൻ കുടികൊള്ളുന്ന അവന്റെ ഭവനമായ അവന്റെ ശരീരത്തെ സംരക്ഷിക്കുവാൻ ഈ പഞ്ചഭൂതങ്ങളുടെ സംരക്ഷണം ആവശ്യമാണ്. അവൻ നടന്നു പോകുന്ന ഭൂമി, അവൻ കൃഷി ചെയ്ത് വിഭവങ്ങളുണ്ടാക്കി ഭക്ഷിക്കുന്ന മണ്ണ്, അവൻ കുടിക്കുന്ന ജലം, അവൻ ശ്വസിക്കുന്ന വായു, ഇതൊക്കെ അശുദ്ധമായിരുന്നാൽ അവന്റെ ജീവിതം അപകടത്തിലാകുമല്ലോ. ഇന്ന് അത് സംഭവിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ടാണ് മനുഷ്യന്റെ പല രോഗങ്ങളും ഉണ്ടാകുന്നതെന്ന് ശാസ്ത്രീയമായിട്ട് തന്നെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
മലിനീകരിക്കപ്പെട്ട ജലത്തിന്റെ ഉപയോഗം, മലിനീകരിക്കപ്പെട്ട ശ്വാസവായു ഒക്കെ മനുഷ്യനെ അപകടത്തിലാക്കുകയാണ്. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, ക്യാൻസർ ഒക്കെ ഉണ്ടാകുന്നത് മലിനീകരിക്കപ്പെട്ട ജലത്തിന്റെയും വായുവിന്റെയും ഉപയോഗം കൊണ്ടാണെന്നുള്ളത് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. അപ്പോൾ അതിനാൽ ഇതിന്റെ അപകടങ്ങൾ വളരെ വലുതാണ്. ഇനി മറ്റൊന്നുള്ളത്, വനങ്ങൾ സംരക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ വനം തടഞ്ഞു നിർത്തുന്ന മേഘങ്ങൾ തണുത്ത് പെയ്യുന്ന മഴ ഇല്ലാതായിത്തീരും. മഴയില്ലെങ്കിൽ നമുക്ക് ഭൂമിയെ തണുപ്പിച്ച് അതിന്റെ സമശീതോഷ്ണാവസ്ഥ പരിപാലിക്കാൻ സാധിക്കുകയില്ല. ഋതുഭേദങ്ങൾ തന്നെ ഈ ഉണ്ടാകുന്നത് നമ്മൾ പ്രകൃതിയെ ശരിയായി സംരക്ഷിക്കുമ്പോഴാണ്. ഋതുഭേദങ്ങൾ നഷ്ടപ്പെടുമ്പോഴാണ് ചിലപ്പോൾ ദീർഘമായിട്ടുള്ള വേനൽക്കാലം ഉണ്ടാകുന്നു, ഭൂമിയിലെ താപനില വർദ്ധിക്കുന്നു എന്നൊക്കെ ഉള്ളതും ഇന്ന് പഠന വിഷയമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ നാം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിന് തന്നെ അപകടമുണ്ടാകുന്നത്, ഭൂമിയുടെ നിലനിൽപ്പിന് അപകടമുണ്ടാകുന്നത്, മനുഷ്യ സമൂഹത്തിന്റെ മുന്നോട്ടുള്ള പാതയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന ഘടക ഘടകമാണ് ഈ പരിസ്ഥിതിയുടെ ദുരുപയോഗം. അതിനാൽ പരിസ്ഥിതി കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ വളരെ വലിയ കടമയാണ്. നദികളുടെയും കായലുകളുടെയും ഒക്കെ സംരക്ഷണം. ഇപ്പോൾ വിനോദസഞ്ചാരത്തിന്റെ പേരിൽ അല്ലെങ്കിൽ മറ്റു വിധത്തിലുള്ള മത്സ്യബന്ധനത്തിന്റെ പേരിലൊക്കെ നദികളും കായലുകളും ദുരുപയോഗിക്കുന്ന മനുഷ്യരുണ്ട്. നദികളിലെ അല്ലെങ്കിൽ ചെറിയ കായൽ പ്രദേശങ്ങളിലൊക്കെ തോട്ട പൊട്ടിച്ച് മത്സ്യം പിടിക്കുക, ഇനിയും അല്ലെങ്കിൽ അതിലേറെ പിന്നെ നഞ്ചു കലക്കി മത്സ്യബന്ധനം നടത്തുക മുതലായ പ്രവർത്തനങ്ങൾ ചില ഗ്രാമീണവാസികൾ പോലും ചെയ്യുന്നുണ്ട്. തൽക്കാലത്തെ ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പ്രകൃതിക്ക് ദ്രോഹകരമാണ്, മനുഷ്യജീവിതത്തിന് തന്നെ ദ്രോഹകരമാണ്. അതുകൊണ്ട് അതുപോലെ മലി മാലിന്യ വസ്തുക്കൾ നദിയിലേക്കും പുഴകളിലേക്കുമൊക്കെ ഒഴുക്കുന്നതും നമുക്ക് അപകടകരമാണ്. രാസവസ്തുക്കൾ ഫാക്ടറികളിൽ നിന്ന് അങ്ങനെ ഒഴുകുന്നതുകൊണ്ട് അപകടങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രകൃതിയെ സംരക്ഷിച്ച് മനുഷ്യജീവിതത്തെ ഭദ്രമാക്കാനുള്ള ഒരു വലിയ ഉത്തരവാദിത്വത്തെക്കുറിച്ച് പരിസ്ഥിതിയുടെ സംരക്ഷകരെന്നുള്ള നിലയിൽ നമുക്കുണ്ടാകണം.
തീർച്ചയായിട്ടും നമ്മൾ പരിസ്ഥിതി സംരക്ഷിക്കേണ്ട കാര്യം പറയുമ്പോൾ നമ്മുടെ കുടുംബങ്ങള്, നമ്മുടെ ഭവനങ്ങള്, നമ്മുടെ പരിസ്ഥിതി, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ ഭവനങ്ങളിലെ കുട്ടികൾ, അവർക്ക് പോലും എവിടെയാണ് വേസ്റ്റ് കൊണ്ട് നിക്ഷേപിക്കുന്ന ഒരു അവബോധം നമ്മൾ കൊടുക്കുന്നില്ല. എന്താണ് ഇതിന്റെ ഒരു കാരണം?
കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ നമ്മൾ ഉൾച്ചേർക്കേണ്ട ഒരു വലിയ വിഷയമാണ് പരിസ്ഥിതി സംരക്ഷണം. ഇപ്പോൾ പാഠങ്ങളുണ്ട് ചില പാഠപുസ്തകങ്ങളിൽ പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച്. പക്ഷെ അതിന്റെ പ്രായോഗികത എത്രമാത്രം ഉണ്ടാകുന്നു എന്ന് നമുക്ക് വിലയിരുത്തേണ്ടതുണ്ട്. വീടുകളിൽ തന്നെ കുട്ടികളെ മാതാപിതാക്കൾ ഈ പരിസ്ഥിതി സംരക്ഷണം പരിശീലിപ്പിക്കണം. അതായത് അവർ ഭക്ഷിച്ചതിന് ശേഷം മിച്ചം വലിച്ചെറിയുക, ഇനിയുമല്ലെങ്കിൽ അവരുടെ പ്രകൃതി ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഇല്ല എന്ന് വരികിൽ അത് കഴിവതും മറ്റുള്ളവരുടെ ജീവിതത്തിന് ഹാനികരമല്ലാത്ത രീതിയിൽ ചെയ്യുക. ഇനിയിപ്പോൾ സർക്കാരുകളുടെയൊക്കെ ആഭിമുഖ്യത്തിൽ കക്കൂസുകളൊക്കെ നിർമ്മിച്ചു കൊടുക്കുന്ന രീതികൾ ഇപ്പോൾ ഉണ്ട്. അത് നമ്മൾ പൂർണ്ണമാക്കണം. അതുപോലെ കുട്ടികളുടെ ജീവിതത്തിലെ ഭവനം, അവർ വസിക്കുന്ന ഭവനം നല്ല ഭദ്രമായിട്ട് സൂക്ഷിക്കുക, ശുചിയായിട്ട് സൂക്ഷിക്കുക. ശുചിത്വം എന്നുള്ളത് ഒരു ബാലപാഠമാകണം കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം. അവരിയ്ക്കുന്ന ഇടങ്ങളെ, അവർ വസിക്കുന്ന ഇടങ്ങളെ, അവർ ഭക്ഷിക്കുന്ന സ്ഥലങ്ങളെ, കളിക്കുന്ന സ്ഥലങ്ങളെ എല്ലാം കഴിവതും അവരുടെ ഉപയോഗത്തിന് ശേഷം ശുചി ശുചിയായിട്ട് സൂക്ഷിക്കുവാനുള്ള ഒരു ഒരു വ്യഗ്രത അവർക്കുണ്ടാകണം. പാശ്ചാത്യ രാജ്യങ്ങളിലാണെങ്കിൽ ഒരു ട്രെയിനിലോ ബസ്സിലോ മറ്റു വാഹനങ്ങളിലോ യാത്ര ചെയ്യുന്നവരെ ഒരിക്കലും അവർക്ക് തള്ളിക്കളയേണ്ടതായ വർജ്യ വസ്തുക്കളെ വാഹനങ്ങളുടെ ജനലുകളിൽ കൂടിയോ ട്രെയിനിന്റെ ഒക്കെ വാതിലുകളിൽ കൂടിയോ എറിഞ്ഞു കളയുന്ന ഒരു രീതിയില്ല. അവരെല്ലാം അതൊരു ബാഗിൽ സൂക്ഷിച്ചിട്ട് പിന്നീട് പോകുന്ന സന്ദർഭത്തിൽ അപ്പുറമുള്ള മാലിന്യ വസ്തുക്കൾ ഇടേണ്ട സ്ഥലത്ത് നിക്ഷേപിക്കുകയും പിന്നീട് അത് കൊണ്ടുപോയി നിർമ്മാർജ്ജനം ചെയ്യുകയും ചെയ്യുന്ന രീതിയാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. നമ്മുടെ ബസ് സ്റ്റാൻഡുകളിൽ, റെയിൽവേ സ്റ്റേഷനുകളിലൊക്കെ ഇപ്രകാരം വേസ്റ്റ് ഇടുന്ന പാത്രങ്ങളുണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളുണ്ടായിരിക്കും. അതിൽ അത് നമ്മൾ സൂക്ഷിക്കണം, അത് നമ്മൾ ഉപയോഗിക്കണം എന്ന് കുട്ടികളെ പഠിപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഭവനത്തിൽ ആരംഭിക്കുന്നു, മാതാപിതാക്കളിൽ നിന്ന് ആരംഭിക്കുന്നു കുട്ടികളിൽ ഈ പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള ഒരു ആഗ്രഹവും അതിനനുസരിച്ചുള്ള പ്രവർത്തനവും എന്ന് പറയേണ്ടിയിരിക്കുന്നു.
മലിനീകരണം സൃഷ്ടിക്കുന്ന, അതായത് നമ്മുടെ പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയെ തന്നെ തകിടം മറിക്കുന്ന രീതിയിലുള്ള മലിനീകരണങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. പ്രത്യേകിച്ച് ശബ്ദമലിനീകരണം, വ്യവസായശാലകളിൽ നിന്ന് വരുന്ന വേസ്റ്റുകൾ, അതുപോലെ തന്നെ നമ്മുടെ ടൗണുകളിൽ പട്ടണങ്ങളിൽ ഉള്ള വേസ്റ്റുകൾ, ഇതെല്ലാം കാണുമ്പോൾ നമ്മുടെ ജനങ്ങൾക്ക് ഒരു വ്യക്തമായിട്ടൊരു അവബോധം കൊടുക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്.
കൊടുക്കുവാനുള്ള പരിശ്രമങ്ങൾ ഇപ്പോൾ ഉണ്ട്, പക്ഷെ അത് പോരാ എന്നുള്ളതാണ് വസ്തുത. വീട്ടിൽ മാതാപിതാക്കളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഭവ സ്കൂളുകളിൽ അധ്യാപകർ, ഒരു സ്കൂളിന്റെ പരിസരം ശുചിയായിരിക്കണം ഏത് സന്ദർഭത്തിലും. കുട്ടികൾക്ക് അതിനുള്ള ശിക്ഷണം കൊടുത്തിരിക്കണം. നാം ഒരു സ്കൂളിൽ യാദൃശ്യമായിട്ട് കയറി ചെന്നാലും അതിന്റെ പരിസരങ്ങളെല്ലാം ശുചിയാണ് എന്ന് വരികിൽ അത് കുട്ടികളുടെയും അധ്യാപകരുടെയും ഒക്കെ ഒരു കൂട്ടായ പ്രവർത്തനത്തിൽ നിന്ന് ഉണ്ടാകുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ അധ്യാപകരായിട്ടുള്ള ആളുകളെ ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവരാണ്. പിന്നീട് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായിട്ടുള്ള പഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ ഒക്കെ എന്താണ് എന്തിനുദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. അത് സമൂഹത്തിന്റെ താഴേക്കിടയിലുള്ള ആളുകൾക്ക് അവരുടേതായ സംവിധാനങ്ങളിലൂടെ ഈ വക കാര്യങ്ങൾ സാധിക്കാനാണ്, അവരുടെ വികസനം സാധിക്കാനാണ്. അപ്പോൾ അവരുടെ വികസനം സാധിക്കാനായിട്ട് ഏതെങ്കിലും പദ്ധതികൾ ആവിഷ്കരിച്ച് അത് ജനങ്ങളുടെ ഇടയിൽ നടപ്പാക്കുന്നതോടൊപ്പം ആ പദ്ധതികളിൽ നിന്നുണ്ടാകാവുന്ന പരിസ്ഥിതി ദ്രോഹപരമായ പ്രവർത്തനങ്ങളെയും തടയേണ്ടതുണ്ട്. പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ ഇപ്രകാരമുള്ള പദ്ധതികൾ തയ്യാറാക്കുവാൻ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണാധികാരികളെ തയ്യാറാകാവൂ. അവരും ഒരുപക്ഷെ ഇതിലെ ഒരു അലക്ഷ്യ മനോഭാവം ഉള്ളവരായിരിക്കാം. അവർ വയ്ക്കുന്ന പദ്ധതി നടക്കണം, അതിൽ നിന്ന് ഒരുപക്ഷെ അവർക്കുമൊക്കെ ലാഭകരമായ ഒരു നേട്ടം ഉണ്ടാകണം എന്നൊക്കെയുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് തൽക്കാലത്തേക്കുള്ള ഒരു പ്രവർത്തനമായിട്ട് അതിനെ കാണരുത്. പിന്നെയോ അങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെ അടിസ്ഥാനത്തിലും ഈ ശുചിത്വം പാലിക്കാൻ നമുക്ക് സാധിക്കണം. നാം ഇതുവരെയും ശുചിത്വം പാലിക്കുന്നതിനായിട്ട് നിയമങ്ങൾ തെരുവുകളിൽ നടപ്പാക്കാറില്ല. അതേസമയം സിംഗപ്പൂർ ഒക്കെ പോലെയുള്ള ചില രാജ്യങ്ങളിൽ ഞാൻ തന്നെ നേരിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, അവിടെ ഏതെങ്കിലും രീതിയിലുള്ള മാലിന്യ വസ്തുക്കൾ പൊതുനിരത്തുകളിലോ പൊതുസ്ഥലങ്ങളിലോ നിക്ഷേപിക്കുന്നവർക്ക് ഉടനടി ശിക്ഷയുണ്ട്. അതെല്ലാം ശരിയായി ശുചിത്വം പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുവാനായിട്ട് പോലീസിന് സദൃശ്യമായിട്ടുള്ള സമാനമായിട്ടുള്ള അധികാരികളുണ്ട്. ആ അധികാരികൾ ഉടനടി ശിക്ഷ നൽകുന്നതുകൊണ്ട് ഇപ്രകാരം മാലിന്യ വസ്തുക്കളുടെ തള്ളലുകൾ അവിടെ നടക്കുന്നില്ല. അതുപോലെ നമുക്കും ഒരുപക്ഷെ നമ്മുടെ ഭാരതത്തിലെ ശുചിത്വം നടപ്പാക്കുന്നതിന് വേണ്ടി ഒരു നിയമവ്യവസ്ഥയും ആ നിയമവ്യവസ്ഥ നടപ്പാക്കുന്നവരുടേതായ ഒരു സംവിധാനവും എന്തുകൊണ്ട് ഉണ്ടാക്കിക്കൂടാ എന്ന് നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അപ്രകാരം പൊതുനിരത്തുകളിലായാലും പൊതുസ്ഥാപനങ്ങളിലായാലും സ്കൂളുകള്, കോളേജുകള്, കലാലയങ്ങള്, ആശുപത്രികള്, മറ്റ് സാമൂഹികക്ഷേമ പ്രവർത്തനങ്ങള്, സർക്കാർ ഓഫീസുകള്, തഹസീൽദാരുകളുടെയും കളക്ടർമാരുടെയും ഒക്കെ ഓഫീസുകള്, ചെറിയ ചെറിയ കോടതി മുറികൾ എല്ലാം നമുക്ക് ശുചിത്വമായിട്ട് ശുചിമായിട്ട് സൂക്ഷിക്കുവാൻ നമ്മുടേതായ പരിശ്രമം ഉണ്ടാകേണ്ടതുണ്ട് എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്.
സീറോ മലബാർ സഭയുടെ തലവൻ എന്ന നിലയ്ക്ക് കഴിഞ്ഞ ജനറൽ അസംബ്ലിയിൽ ചില നിർദ്ദേശങ്ങൾ അങ്ങ് വയ്ക്കുകയുണ്ടായി. അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള സഭയുടെ ഈ പരിസ്ഥിതിയെക്കുറിച്ചുള്ള അവബോധം എത്രത്തോളം വിജയിച്ചിട്ടുണ്ട്?
അതേപ്പറ്റി ഒരു സർവേ ഇത് നടത്താൻ സമയമായിട്ടില്ല, നടത്തിയിട്ടുമില്ല. വാസ്തവം പറഞ്ഞാൽ അത് വളരെ ആഹ്ലാദത്തോടെയാണ് ജനം സ്വീകരിച്ചത് അപ്രകാരമുള്ള നടപടിക്രമങ്ങൾ. ഉദാഹരണത്തിന് ആഘോഷങ്ങളുടെയും തിരുനാളുകളുടെയും സന്ദർഭത്തിൽ നമ്മൾ സൂക്ഷിക്കേണ്ട പരിസര ശുചിത്വത്തെക്കുറിച്ച് ശക്തമായിട്ട് ആ ഒന്നായി മുന്നോട്ട് എന്ന ആ രേഖയിൽ ആവശ്യപ്പെട്ടിരുന്നു. അതനുസരിച്ചുള്ള ചർച്ചകളും പ്രവർത്തന പദ്ധതികളുമൊക്കെ നടപ്പാക്കുന്ന ഇടവകകളുണ്ട്, ക്രൈസ്തവ സ്ഥാപനങ്ങളുണ്ട്, സ്കൂളുകളുണ്ട്, കോളേജുകളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയും ചർച്ച ചെയ്യപ്പെടുകയും നടപ്പിൽ വരുത്തേണ്ടതുമായ പല പദ്ധതികൾ അവിടെയുണ്ട്. ഒരു തിരുനാൾ നടന്ന് നടക്കുന്ന സന്ദർഭത്തിൽ തന്നെ അവിടം ഒരു അലങ്കോലപ്പെട്ട അങ്കണമായി മാറാൻ പാടില്ല. ഉദാഹരണത്തിന് ദേവാലയത്തിന്റെ അങ്കണം, അതുപോലെ തന്നെ അതിന്റെ പരിസര പ്രദേശങ്ങൾ. ചിലപ്പോൾ ഭക്തിയുടെ പേരിൽ നടത്തുന്ന ചില കർമ്മങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. കർമ്മങ്ങളൊക്കെ തന്നെ പരിസരത്തെ മലിനപ്പെടുത്തുന്നതായിട്ടുള്ള, അപ്രകാരം പരിസരത്തെ മലിനപ്പെടുത്തുന്ന ഭക്തികർമ്മങ്ങളുടെ ആചാരങ്ങളുടെ, ഭക്തികർമ്മങ്ങളല്ല ആചാരങ്ങളുടെ നടത്തിപ്പ് നമ്മൾ കഴിവതും വർജിക്കേണ്ടതാണ്. കാരണം ഭക്ഷണ സാധനങ്ങളുടെ വിതരണം ഇപ്രകാരമുള്ള സ്ഥലങ്ങളിൽ നടത്തുമ്പോൾ അത് നടത്തുന്നു എന്ന് വരികിൽ അത് വേണ്ടത്ര ശുചിത്വം പാലിച്ചുകൊണ്ടുള്ള ഒരു നടപടിയാക്കുവാനായിട്ട് ബന്ധപ്പെട്ടവർ, ദേവാലയ അധികാരികളും അതുപോലെ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരും പരിശ്രമിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അടുത്ത കാലത്ത് ജലസംരക്ഷണത്തെക്കുറിച്ച് പെരിയാറിന്റെ സംരക്ഷണത്തിലേക്കായിട്ട് അങ്ങ് നേതൃത്വം കൊടുത്തിരുന്നു. ഈ ജലമലിനീകരണവും അതുപോലെ തന്നെ വായു മലിനീകരണം, ശബ്ദമലിനീകരണം നമ്മുടെ പട്ടണങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ദിനംപ്രതി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളാണ്. ഇതിനൊക്കെ ഒരു തടയിടാനായിട്ട് നമുക്ക് എങ്ങനെയാണ് കഴിയുക?
ഇതിനും ചില്ലറ മാർഗനിർദ്ദേശങ്ങൾ വേണ്ടപ്പെട്ട അധികാരികൾ കൊടുക്കണം. ദേവാലയത്തിലാണെങ്കിൽ വികാരിയച്ഛന്മാരും ഒരു രൂപതയിലാണെങ്കിൽ മെത്രാന്മാരൊക്കെ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കണം. ഉദാഹരണത്തിന് ഒരു ദേവാലയത്തിന്റെ തിരുനാൾ സന്ദർഭത്തിൽ അതിന്റെ ബോക്സസ് എന്ന് പറഞ്ഞാൽ സൗണ്ട് ബോക്സസ് ആയിട്ടുള്ള ഉപകരണങ്ങൾ വളരെ ദൂരെ കൊണ്ടുവയ്ക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അത് ദേവാലയ അങ്കണത്തിലുള്ള ആളുകൾക്ക് കേൾക്കത്തക്ക രീതിയിൽ മാത്രം ഒതുക്കി വയ്ക്കുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ശബ്ദമലിനീകരണം നമുക്ക് കുറയ്ക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ ദേവാലയ പ്രദക്ഷിണങ്ങളുടെയും അതുപോലെയുള്ള മറ്റ് കർമ്മങ്ങളുടെയും ഒക്കെ സന്ദർഭത്തിൽ ഈ മൈക്കിന്റെ ഉപയോഗത്തിലൂടെ അല്ലെങ്കിൽ ഉച്ചഭാഷിണിയുടെ ഉപയോഗത്തിലൂടെ ഒക്കെ കൂടുതലായിട്ട് പരിസരങ്ങളെ മലിനീകരിക്കുക, മറ്റുള്ളവർക്ക് അലോസരങ്ങൾ ഉണ്ടാക്കുക അത്ര ശരിയായിരിക്കില്ല. രാത്രി പത്ത് മണിക്ക് ശേഷം ഇപ്രകാരം പിന്നെ മൈക്രോഫോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രഭാഷണങ്ങളും ഗാനങ്ങളും ഒക്കെ നടത്തുവാൻ പാടില്ല എന്ന് നമ്മുടെ സംസ്ഥാനത്ത് നിയമമുണ്ട്. പക്ഷെ അതനുസരിക്കാത്തവരെ കണ്ടുപിടിച്ച് വേണ്ടത്ര നിയന്ത്രണമോ ശിക്ഷയോ ഒക്കെ അവർക്ക് കൊടുക്കുവാനായിട്ട് അധികാരികൾ തയ്യാറാകണം. ദേവാലയങ്ങളിൽ ഇപ്പോൾ അത് കർശനമായിട്ട് നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്. പത്ത് മണി കഴിഞ്ഞാൽ അത് നട ചെയ്യാൻ പാടില്ല എന്ന് ദേവാലയങ്ങളെല്ലാം തന്നെ അത് അത് പാലിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ. ഇനി അതിനെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ബന്ധപ്പെട്ടവർ അറിയിച്ചാൽ നമുക്ക് നിയന്ത്രണം കൊടുക്കാൻ സാധിക്കും. പത്ത് മണിക്ക് ശേഷം ഒരിക്കലും മൈക്രോഫോണിലൂടെയുള്ള ശബ്ദമലിനീകരണം സംഭവിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
മറ്റ് ശബ്ദമലിനീകരണത്തിന്റെ ഒരു കാര്യമാണ് ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതുപോലെയുള്ള സാമൂഹിക പ്രവർത്തനങ്ങളുടെ പ്രചാരണത്തിന് വേണ്ടിയിട്ട് ഈ മൈക്രോഫോണിന്റെ ഉപയോഗത്തിലൂടെ മനുഷ്യരെ അലോസരപ്പെടുത്തിക്കൊണ്ട് നിരത്തുകളിലൂടെയുള്ള പ്രഖ്യാപനങ്ങളും ഒക്കെ ഇപ്പോൾ ഗവൺമെന്റ് സർക്കാരിന്റെയോ അല്ലെങ്കിൽ പോലീസ് അധികാരികളുടെയോ അനുവാദത്തോടു കൂടിയായിരിക്കാം ചെയ്യുന്നത് എന്ന് വരികിലും അതിനൊക്കെ ഒരു ആത്മനിയന്ത്രണം ഓരോരുത്തർക്കും ഉണ്ടാകുന്നത് നല്ലതാണ്.
നന്ദി പിതാവേ. ഈ ജൂൺ മാസം തന്നെ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഒരു പ്രത്യേകമായിട്ടുള്ള മാസമായിട്ട് നമ്മൾ ആചരിക്കുകയാണ്. അങ്ങ് വളരെ ലളിതമായ ഭാഷയിൽ ഞങ്ങൾക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. അങ്ങേക്ക് പ്രത്യേകം നന്ദി.
ടോണിക്ക് നന്ദി. Goodness Tv പ്രേക്ഷകർക്കും നന്ദി.
ആലഞ്ചേരി പിതാവിന്റെ പരിസ്ഥിതിയെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങളും കാഴ്ചപ്പാടുമായി നമുക്ക് വീണ്ടും അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാ മാന്യപ്രേക്ഷകർക്കും പ്രാർത്ഥനയോടെ നമസ്കാരം.